അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇന്നലെയല്ല മിന്നാന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മീൻ മേടിച്ചെന്ന് 50 രൂപക്ക് മീൻ കിട്ടിയെന്ന്. അപ്പോൾ അതന്ന് ഞാൻ വെട്ടി തേച്ച് കഴുകി നീറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൽ പുള്ളി മീനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി മീൻ തിളപ്പിച്ച്, അത് വിനാഗിരിയിട്ടാണ് കേട്ടോ തിളപ്പിച്ചത്. കാരണം ഇങ്ങനെയുള്ള മീനൊക്കെ ഞാൻ തക്കാളി ഇടാറില്ല, മിക്കവാറും വിനാഗിരിയിട്ട് തിളപ്പിക്കുകയുള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം എടുക്കാം. ചാറൊക്കെ അല്പമേ ഉള്ളൂ. ഞാൻ കറി വെക്കണേൽ ചാറ് കൂടുതലാണെന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ചാറങ്ങനെ കൂടുതലൊന്നും വെക്കാറില്ല, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തോന്നുന്നതാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഒരു മീനെടുത്തു. പിന്നെ അതിലൊരു പൂമീനുണ്ടായിട്ടോ, ഒരുവിധം വലിയ പൂമീനായിരുന്നു. അത് ഞാൻ വറുത്തു. അപ്പോൾ അതൊരു കഷ്ണം എടുക്കാം. പിന്നെ ഇന്നലത്തെ എൻ്റെ കുടപ്പം ബാക്കിയുണ്ടായി, വലിയ കുടപ്പനായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ചേ ഇന്നലെ എടുത്തുള്ളൂ, പകുതി കുടപ്പം തോരൻ ബാക്കിയുണ്ടായി. അപ്പോൾ അത് റെഡി ചൂടാക്കി എടുത്തു. അപ്പോൾ അത് ഇന്നിപ്പം തീരും, ഇന്നലെ പകുതി മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതാണ് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം, നോക്കട്ടെ കേട്ടാ, കൊതിയിടില്ല കേട്ടാ. ഈ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മീൻ മാർക്കറ്റിൽ കണ്ടാൽ ഫ്രഷാണെങ്കിൽ ഞാൻ ചാടി വീഴും. നന്നാക്കാൻ പാടാണ് കേട്ടോ, അത് വേറെ വിഷയം. പൊളി പൊളി. നമുക്കിനി വറുത്തതിനെ ഇത്തിരി കൂട്ടി നോക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു 1-1.5 മണിക്കൂറോളം വെച്ചതിന് ശേഷം വറുത്തതാണ്. സൂപ്പറായിട്ട് മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ കുടപ്പൻ ഇന്നലത്തെയാണ് എൻ്റെ കുടപ്പൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പുള്ളിമീൻ തിളപ്പിച്ചത്, പൂമീൻ വറുത്തത്, പിന്നെ വാഴക്കുടപ്പൻ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവരും കഴിച്ചോട്ടാ. അപ്പോഴേ നമുക്കിന്ന് ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം കിട്ടിയ മീനാണ് കേട്ടോ. ഞാനത് നീറ്റാക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ പുള്ളി മീനെന്ന് പറയും, പുള്ളി മീനാണ് തിളപ്പിക്കാൻ പോണേണ്. അപ്പോൾ അതിനുള്ള പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉള്ളി ഇതെല്ലാം ചതച്ചതാട്ടോ. അപ്പോൾ ചതച്ച ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒപ്പം തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. കൂടാതെ ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉച്ചക്കത്തെ കറി റെഡിയാക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ പുള്ളിമീൻ ഞാൻ തിളപ്പിക്കുകയും ബാക്കിയുള്ളതൊക്കെ ഞാൻ വറുക്കാൻ പുരട്ടി വെച്ചിട്ടോ. അപ്പോൾ അതിലൊരു പൂമീനുണ്ട്, പിന്നെ ഒരു ഉറത്തലുണ്ട്, പിന്നെ 1-2 കുട്ടനുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഞാൻ ഉപ്പ് പുരട്ടി വെച്ചു. അപ്പോൾ ഇത് നല്ല ലാഭത്തിൽ ഒരു വലക്കാരൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ മീനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടാതെ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മുക്കട്ടെ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പുള്ളിമീൻ ഒരുവിധം വേവുള്ള മീനാണ്. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ തക്കാളിക്ക് പകരം അല്പം വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പൊടിക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് എടുത്തിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ പുള്ളിമീൻ. അപ്പോൾ ചെറിയ ടൈപ്പാണ്, ഒരു 5-8 എണ്ണം ഉണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനൊരുവിധം വേവുള്ള സംഭവമാണ്. ഇപ്പോൾ തിളച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ചെറുതീയിലിടാം.
നോക്കാട്ടോ. ഇവിടെ കറി ഇപ്പോൾ വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് അധികമായിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് ചാറൊക്കെ വറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അങ്ങനെ നമ്മുടെ പുള്ളിമീൻ തിളപ്പിച്ച കറി റെഡിയായിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ഒരു കറി ഇതാണ്. ഓക്കെ, നമ്മൾക്ക് ഇന്ന് ഈ മീൻ വറുത്തതും കൂടി ഉണ്ട് കേട്ടോ ഇന്നത്തെ ഊണിന്. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടം മീൻ മേടിച്ചപ്പോൾ ഒരു പൂമീൻ ഉണ്ടായി ആ കൂട്ടത്തിൽ. അപ്പം ഞാൻ ഓർത്തത് അങ്ങോട്ട് വറുത്തെടുത്തോളാമെന്ന്. അപ്പം അത് വറുക്കണേണിത് ഉച്ചക്കത്തേക്ക് ഫുഡിനാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.